Achmmayude Adukkalayilekkku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാവുന്ന വൈറ്റ് പാസ്തയാണ്. ഇത് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. ഇത് ലഞ്ചായും ബ്രേക്ക്ഫാസ്റ്റായും കുട്ടികൾക്ക് നമുക്ക് ഈസിയായിട്ട് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. ഇത് പാർട്ടിക്ക് നമുക്ക് ഒരു ഐറ്റമായിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. പാസ്ത ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വലിയ പാത്രം എടുക്കാം. അതിലേക്ക് വെള്ളമൊഴിച്ച് കുറച്ച് ഓയിലും ഉപ്പും ഇട്ട് തിളപ്പിക്കാം. വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കാം. ഇങ്ങനെ മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ ഈ പാകത്തിലാകുമ്പോൾ നമുക്ക് വേറെ പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. പാസ്തക്കുള്ള പച്ചക്കറി വേവിക്കാം. ഇനി നമുക്ക് ചൂടായ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് വഴറ്റാം. ഇനി ഇങ്ങനെ ചതുരകഷ്ണങ്ങളായി മുറിച്ച സവാള ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം വഴറ്റാം. ഇതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ക്യാപ്സിക്കം അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് സ്വീറ്റ് കോണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൽ ഉപ്പ് ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് പാസ്തക്ക് ആവശ്യമുള്ള വൈറ്റ് സോസ് ഉണ്ടാക്കാം. അതിനായി നമുക്ക് ചൂടായിരിക്കുന്ന ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലവണ്ണം വെണ്ണ ഉരുകിയിട്ടുണ്ട്. ഉരുകി കഴിയുമ്പോൾ അതിലേക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കാം. കോൺഫ്ലവർ ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് പാല് ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. കുറേശ്ശെയായിട്ട് പാലൊഴിച്ച് കൊടുത്ത് നല്ലവണ്ണം കുറുക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്പൂണിൻ്റെ ബാക്ക് വശം കണ്ടില്ലേ, അങ്ങനെയാണ്. അപ്പോഴാണ് ഇത് സോസ് പാകമായി എന്നാണ് അർത്ഥം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ഓർഗാനോയും ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പച്ചക്കറിയും ചേർത്ത് നല്ലവണ്ണം ഇളക്കാം. ഇനി നമുക്ക് പാസ്തയും കൂടി ഇട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യാനുസരണം കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഓർഗാനോയും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് ചീസും കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കാം. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ വൈറ്റ് പാസ്ത തയ്യാറായി. എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നന്ദി, നമസ്കാരം.